ബംഗാളിൽ നിന്ന് മമ്മൂക്കയുടെ സിനിമയിൽ അഭിനയിക്കാൻ വന്നിട്ടുള്ള ശ്രീരേഖ മിത്ര എന്ന ബംഗാളി നടിക്കെതിരെ പോലും മമ്മൂക്ക സിനിമയുടെ സംവിധായകൻ പീഡന ശ്രമം നടത്തിയിട്ടുണ്ട്. ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ്. hema committee report പുറത്തു വന്നതിന് പിന്നാലെ ഇതേ രീതിയിലുള്ള ഒരുപാട് ന്യൂസുകൾ വന്നിട്ടുണ്ട്. മലയാള സിനിമയിലെ ജൂനിയർ ആർട്ടിസ്റ്റിനും അതുപോലെ മലയാള സിനിമാ നടികൾക്ക് മാത്രമല്ല ഈ ദുരനുഭവം ഉണ്ടായിട്ടുള്ളത്. അന്യഭാഷയിൽ നിന്ന് മലയാള സിനിമയിലേക്ക് അഭിനയിക്കാൻ വന്ന നടികൾക്ക് പോലും ഈ രീതിയിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്ത് വന്നിട്ടുള്ള റിപ്പോർട്ട് ഇതാണ്. അതായത് ശ്രീരേഖ മിത്ര പറയുന്നത്, മമ്മൂക്കയുടെ സിനിമ ആയതുകൊണ്ടാണ് ഇതിലേക്ക് അഭിനയിക്കാൻ ഞാൻ റെഡി ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിലേക്ക് എത്തിയ സമയത്ത് ഹോട്ടലിലേക്ക് സംവിധായകൻ വന്നു. അതിനുശേഷം എന്റെ മുടിയിൽ സ്പർശിച്ചു, എന്റെ കഴുത്തിൽ സ്പർശിച്ചു. ആ സമയത്ത് ഞാൻ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടി. എന്റെ റൂമിന്റെ മാസ്റ്റർ കീ പോലും അവരുടെ കയ്യിൽ ഉണ്ടാകുമോ എന്ന് ഭയന്നാണ് ഞാൻ അവിടെ അന്ന് ഉറങ്ങിയിട്ടുള്ളത്. അവസാനം ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടതാണെന്നാണ് നടി ശ്രീരേഖ മിത്ര പറയുന്നത്. അതായത് ഒരു ബംഗാളി നടിക്ക് പോലും സംവിധായകനിൽ നിന്ന് മോശപ്പെട്ട അനുഭവം ഉണ്ടായിട്ടുണ്ട്. സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യം, ഈ ഒരു സംവിധായകന്റെ പേര് പോലും പുറത്ത് വന്നിട്ടില്ല. അതായത് ഇങ്ങനെ ഒരു ദുരനുഭവം അവര് ഷെയർ ചെയ്യുന്നുണ്ട്, പക്ഷെ ഈ ഒരു ആളുടെ പേര് അവര് പുറത്ത് വിട്ടിട്ടില്ല.